കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ പുതുചരിതമെഴുതിയ ബഹുമാന്യയായ Veena George മിനിസ്റ്റർ, എല്ലാ വികസന ശ്രമങ്ങളും ചരിത്രം എന്ന വിശേഷണത്തിന് അർഹതപ്പെടുന്നുമില്ല. പക്ഷെ ഇന്ന് ഈ നിലയ്ക്കലിൽ ആദ്യഘട്ടത്തിൽ 6.12 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സ്ഥാപിതമാകുന്ന ഈ ആശുപത്രി ശബരിമലയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ്. ആ ചരിത്രം എഴുതി ചേർത്ത കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ ശബരിമലയുടെ MLA എന്ന തരത്തിൽ ഏറ്റവും സ്നേഹത്തോടുകൂടി അഭിവാദ്യം ചെയ്യുന്നു. അയ്യപ്പന്റെ മണ്ണിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആ ശബരിമലയിലേക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള തീർത്ഥാടകർ എത്തുമ്പോൾ അവരുടെ ജീവൻ വിലപ്പെട്ടതാണ്, അവരുടെ സുരക്ഷിതത്വം പ്രധാനമാണ്. അവർക്ക് ആരോഗ്യരംഗത്ത് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വവുമാണ്. ഒരടിയന്തര ചികിത്സാ സൗകര്യം നൽകേണ്ടി വന്നാൽ കിലോമീറ്ററുകളോളം താണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിലോ കോന്നി മെഡിക്കൽ കോളേജിലേക്കോ ഒക്കെ പോകേണ്ടി വരുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി അയ്യപ്പ ഭക്തന്മാർക്ക് നിലയ്ക്കലെ ബേസ് ക്യാമ്പിൽ ഒരു സൗകര്യമൊരുക്കണമെന്ന ഇതുവരെ ആരും ചിന്തിക്കാത്ത, ആലോചനയിൽ കടന്നു വരാത്ത ശബരിമലയുടെ ചരിത്രത്തിലെ ഈ നാഴികക്കല്ലായ പദ്ധതിയുടെ പേരിൽ ശ്രീമതി Veena George എന്ന മന്ത്രിയുടെ പേര് ശബരിമലയുടെ ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതി ചേർക്കപ്പെടും എന്നത് അഭിമാനത്തോടെ പറഞ്ഞു വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.